ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ചാനലിൽ ഒരുവിധം എല്ലാവർക്കും കാണാൻ ഇഷ്ടമുള്ളൊരു വ്ളോഗാണ്. ഇക്ക നാട്ടിൽ വന്ന ദിവസത്തെ കംപ്ലീറ്റ് ഡേ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലോട്ട് അല്പം മൈദ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇനി അടിച്ചെടുത്തിട്ടുള്ള ഈ മാവ് വെച്ചിട്ട് നമുക്ക് ഓരോ ദോശയും ചുട്ടെടുക്കാം. നമ്മൾ സാധാരണ മൈദ മാവ് വെച്ചിട്ട് ദോശ ആക്കാറില്ലേ, അതുപോലെ തന്നെ. ഇന്നിപ്പോൾ സോനുവിന് ക്ലാസ് ഇല്ല, അനുക്കുട്ടി നൈഷ് മദ്രസയ്ക്ക് പോയിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് പോയിട്ട് വേണം ബീഫൊക്കെ വാങ്ങിക്കാൻ. ഇന്ന് ഇക്ക വരികയല്ലേ, അപ്പോൾ ഇക്കാൻ്റെ അടുത്ത് ഞാൻ എന്താ ഉണ്ടാക്കി വെക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ ബീഫ് ബിരിയാണിയാണ് കേട്ടോ എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പോയിട്ട് ബീഫും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. ഇക്ക ഇന്ന് വൈകിട്ടൊരു 7:55 ഫ്ലൈറ്റ് ഇറങ്ങുകയെന്ന് പറഞ്ഞത്. അപ്പോൾ ഇക്കാനെ കൂട്ടാനും പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ മൈദപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഒന്ന് മുരിച്ചെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഞാൻ ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ തവണ ഞാൻ നെസ്റ്റോയിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ ഈ ചീസ് ക്യൂബ്. ഇതിലിങ്ങനെ 10 പീസ് വരുന്നതാണ് ഈ ഒരു ബോക്സ്. അതിന് 82 എന്തോ കേട്ടോ റേറ്റ് വരുന്നത്. നല്ലതാണ്. രണ്ട് സൈഡൊന്ന് മൊരിച്ചെടുത്തതിന് ശേഷം ഈ ദോശൻ്റെ മുകളിലോട്ട് ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. അതിൻ്റെ ആ ഒരു മഞ്ഞക്കുരു ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന് മുകളിൽ ഒരല്പം കുരുമുളക് പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരല്പം മല്ലിയില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ശേഷം ഈ ഒരു ചീസ് ക്യൂബ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്നിങ്ങനെ സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുക. മൊസറല്ല ചീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സ്പ്രെഡ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ അതല്ല, നമ്മൾ മറ്റേ ബർഗറിലൊക്കെ യൂസ് ചെയ്യുന്ന ചീസ് ഷീറ്റാണെന്നുണ്ടെങ്കിൽ അതും വെച്ച് കൊടുക്കാം കേട്ടോ. ശേഷം അതിന് മുകളിലേക്ക് വേറൊരപ്പം കൂടെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ചീസും കൂടെ മെൽറ്റായിട്ട് നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അത് ചൂടിൽ, ചെറിയ ചൂടിൽ കിടന്നിട്ട് ചീസൊന്ന് മെൽറ്റായി വരും. അപ്പോൾ ഞാനിവിടെ 3 ദോശയിലേക്കാണ് കേട്ടോ ഇതിങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ സോനിട്ടി ഓനക്കുള്ളത് ഓൻ തന്നെ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ചീസൊക്കെ നല്ല ഭംഗിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ദോശ ഞാൻ തന്നെ ചുട്ടു കൊടുത്തു കേട്ടോ. അതല്ലെങ്കിൽ എല്ലാം കൂടെ തവിയിൽ മാവ് കൂട്ടി പിടിച്ച് വരും. ഓനക്ക് 2 ലെയറായിട്ടൊക്കെ ഉണ്ടാക്കണം പോലും. അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് ഇതാ ചീസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഓന് മുട്ടയൊന്നും ചേർക്കണത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഓന് മുട്ടയൊന്നും ചേർക്കാണ്ട് ചീസും ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും മല്ലിയിലയും ഒക്കെ ഇട്ടിട്ട് പിന്നെ ഇതിൻ്റെ മുകളിൽ ഒരു ദോശയും കൂടെ വെച്ചിട്ട് അതിൻ്റെ മുകളിലും കുറച്ച് ചീസൊക്കെ ഇട്ടിട്ട് ഓന് ഓനക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഞാനിത് ഫോർക്കും നൈഫൊക്കെ വെച്ച് കട്ട് ചെയ്ത് കുത്തി കഴിക്കണ കണ്ടിട്ട് സോനു അപ്പുറത്ത് നിന്ന് കളിയാക്കുന്നുണ്ട് കേട്ടോ, ഉമ്മച്ചി ഒരു പരിഷ്കാരി വന്നിക്കണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം. എങ്ങനെയുണ്ട്? അടിപൊളിയാണ് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ അടുത്ത് വാങ്ങിച്ച കോഴിക്കുട്ടികളുണ്ടായിരുന്നില്ലേ, ഐറ്റകളപ്പം ഇന്ന് ആദ്യമായിട്ട് പുറത്തേക്ക് വിടുകയാണ് കേട്ടോ. ആ സന്തോഷത്തിൽ ഇതാ മണ്ണിൽ കിടന്ന് ഉരുളുന്നുണ്ട് എല്ലാം കൂടി. നല്ല കുളിയാണോ എന്നൊരു ഡൗട്ടുണ്ട്, മണ്ണ് വെച്ച് കുളിക്കുക തോന്നുന്നു. അതിൽ ഒരെണ്ണത്തിനെ കണ്ടില്ലേ, അതിനെന്തോ സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ എന്നിട്ട് പാരസെറ്റാമോളൊക്കെ കൊടുത്തപ്പോൾ ആളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഒക്കെ എല്ലാവരും ഹെൽത്തിയാണ്. അപ്പോൾ ദാ സോനുട്ടി വിറക് പെരൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്ത് ഒരുക്ക് ഇവിടെ കളിക്കാനൊക്കെ ഉള്ളൊരു നല്ല അന്തരീക്ഷമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പാത്രം മണ്ണിൽ കുഴിച്ചിട്ടിട്ട് അതിൽ അവർക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ സോനുവിൻ്റെ കലാവിരുതാണ്. ഇനിയിപ്പോൾ പോയിട്ട് വേണം ബീഫും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ. അപ്പം ഞാൻ പുറത്ത് വന്നപ്പോഴാണ് ഓർത്ത് മുറ്റടിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതാ വേഗം മുറ്റടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്കൂട്ടി എടുത്ത് അടുത്തുള്ള ടൗണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടുന്ന് ബീഫും പിന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിക്കാനുണ്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഒരാളിവിടെ കാര്യമായിട്ട് ക്ലീനിങ്ങിലാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണമെന്നും അവൾ അറിയണില്ല. നൈഷുക്കുട്ടിക്ക് ഫോണിലൊക്കെ കളിച്ചിരിക്കണേക്കാളും കൂടുതൽ ഇഷ്ടം ഇതുപോലെ എന്തെങ്കിലും ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യാനാണ് കേട്ടോ. അടിച്ചു വാരിയും തുടക്കുകയും പാത്രങ്ങൾ കഴുകിയൊക്കെയാണ് കേട്ടോ നൈഷുക്കുട്ടിൻ്റെ ഇഷ്ട വിനോദങ്ങൾ. അങ്ങനെ ദാ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കസ്തൂരി മഞ്ഞളും തൈരും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്യാണ്. അപ്പോൾ നൈഷു അനും വന്നിട്ടുണ്ട് കേട്ടോ, ഓർക്ക് ഇത് ഇടണമെന്ന് പറഞ്ഞിട്ട്. ഇന്നിനിപ്പോൾ ലഞ്ചിന് ഞാൻ ചിക്കൻ വരട്ടും നെയ്ച്ചോറും ആക്കാമെന്നാണ് വിചാരിക്കണത്. അതാകുമ്പോൾ പിന്നെ വേഗം ഉണ്ടല്ലോ. അപ്പോൾ അത് ആ ചിക്കനെ ഞാൻ മസാലയ്ക്ക് ആക്കിയിട്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇക്ക വരുന്നത് പ്രമാണിച്ച് തലേ ദിവസം ഇട്ട് വെച്ച മാങ്ങാച്ചാറാണ് കേട്ടോ. മാവിൽ കുറേ മാങ്ങ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും അച്ചാറൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് മാങ്ങാച്ചാറും പിന്നെ കടുമാങ്ങയും പിന്നെ കുറച്ച് മാങ്ങ വെറുതെ വെള്ളത്തിൽ സുർക്കൊഴിച്ചിട്ട് ഇട്ട് വെക്കൂലേ, അങ്ങനെ 3 ഐറ്റം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് കുപ്പിയിലേക്കൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ്. ഇത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ വരുന്ന ഷെൽഫാണ് കേട്ടോ. ആ വിൻഡോയിൽ വരുന്നത്. പലരും അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിലാണ് ഞാൻ അച്ചാറും അതുപോലെ വാട്ടർ ബോട്ടിൽസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാറ്. ഇനിയിപ്പോൾ അതാ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കട്ടെ.
ഇനി ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുള്ള ഒരു ഈസി ആൻഡ് ടേസ്റ്റി നെയ്ച്ചോറിൻ്റെ റെസിപ്പി കാണിക്കാം. ആദ്യം തന്നെ കുക്കറിലോട്ട് ഒരല്പം സൺഫ്ലവർ ഓയിലും നെയ്യും ഒഴിച്ച് ചൂടാക്കിയെടുക്കുക. ഇതിലോട്ട് ഏലക്ക, പട്ട, ഗ്രാമ്പ് എന്നിവ ചേർത്ത് പൊട്ടിക്കുക. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ക്യാരറ്റും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് അരിയും വെള്ളവും ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ 2 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ടൊരു 3.5 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിവിടെ ഒരല്പം നാരങ്ങാനീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനിയിപ്പോൾ നാരങ്ങാനീര് ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി കുക്കർ മൂടി വെച്ച് ഒരു വിസിലടിക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. ഇനിയിപ്പോൾ നെയ്ച്ചോറിൻ്റെ വിസിൽ വരുമ്പോഴേക്കും ഞാൻ കുറച്ച് അലക്കാനും വിരിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതാ കുറച്ച് തുണികളൊക്കെ വിരിച്ചിട്ടിട്ട് അലക്കാനുള്ളതൊക്കെ ഒന്ന് മെഷീനിലിടുകയാണ്. ഇനിയിപ്പോൾ മൊത്തത്തിലൊന്ന് അടിച്ചു വാരിയും തുടക്കുകയൊക്കെ ചെയ്യണം. തലേന്ന് രാത്രിയിൽ ഞാനും മക്കളും കൂടിയിട്ട് താഴെയുള്ള ഡ്രസ്സ് മൊത്തം മുകളിലെ 2 ഷെൽഫിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഡെയിലി യൂസ് ചെയ്യണത്. ഇനി മുതൽ മുകളിൽ അലക്കലും കുളിയും ഉണക്കലും ഒക്കെ ആക്കാമെന്നാണ് വിചാരിക്കണത്. കാരണം ഇവിടെയൊക്കെ വന്നാൽ ആകെയുള്ള പ്രശ്നം ഈ കുട്ടികൾ തുണികൾ ഇങ്ങനെ വലിച്ചു വാരി ഇടൂലേ സോഫയിലും അവിടെ ഇവിടെയൊക്കെ. അപ്പം മുകളിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ താഴോട്ട് തുണികൾ വരില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് മുകളിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. എത്രത്തോളം പോകുന്നൊന്നും അറിയൂല. അങ്ങനെ എന്താണെങ്കിലും ഇതാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മക്കളൊക്കെ നിസ്കരിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. വൈകുന്നേരം ഒരു 4:15 ആയപ്പോഴാണ് പിന്നെ ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇക്കാൻ്റെ ഫേവറേറ്റ് ബീഫ് ബിരിയാണിയും ചിക്കൻ ചില്ലിയൊക്കെ റെഡിയാക്കണം. അപ്പോൾ ബീഫ് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെക്കുകയാണ്. പിന്നെ ബിരിയാണി മസാല തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ സ്പൈസസ് ഒക്കെ ഒന്ന് ചൂടാക്കി പൊടിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ബിരിയാണിയിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒക്കെ ഒന്ന് തൊലി കളഞ്ഞ് റെഡിയാക്കി എടുക്കണം. ഇതൊക്കെ നേരത്തെ റെഡിയാക്കി വെക്കണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ, പിന്നെ മറന്നുപോയി. ഇക്ക വരുന്നതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത് വരുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പം ഞാൻ കുട്ടികൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അവരുടെ അടുത്തൊന്നും കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സോനുട്ടി എങ്ങനെയൊക്കെയോ മണത്തറിഞ്ഞിട്ടുണ്ടായിരുന്നു. അനു നൈഷൊന്നും ഇക്ക വരുന്ന വരെ അറിഞ്ഞിട്ടില്ല കേട്ടോ കാര്യങ്ങൾ. പിന്നെ ഇന്ന് സോനുവിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ബിരിയാണിയൊക്കെ സെറ്റാക്കി. പിന്നെ എയർപോർട്ടിലേക്ക് കൂട്ടാൻ വേണ്ടി പോകണല്ലോ. അപ്പം ഞാൻ ഇക്കാൻ്റെ അനിയൻ വരുന്നുണ്ട്, ഓനെ നമ്മൾ കൂട്ടാൻ വേണ്ടി പോവാണ്, മേമാക്കൊരു സർപ്രൈസ് ആയിട്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് കേട്ടോ ഇവരെയും കൂട്ടി പോണത്. അനുക്കുട്ടി നൈഷും ശരിക്കും ഉപ്പച്ചി വരുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞിട്ടില്ല, പാപ്പ വരികയാണ് എന്നുള്ള സന്തോഷത്തിലാണ് അവരുള്ളത്. അതിനിടക്ക് എൻ്റെ അനിയത്തിൻ്റെ മോനും വിരുന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടെ റെഡി ആയിട്ടുണ്ട് ഇക്കാനെ കൊണ്ടുവരാൻ പോകാൻ വേണ്ടിയിട്ട്. ഇക്കാൻ്റെ ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
കുഞ്ഞു ബാബാനെ.
ആരെ കൊണ്ടാനാ പോണ്?
കുഞ്ഞു ബാബാനെ.
കുഞ്ഞു പാപ്പാനെ. അഥവാ ഉപ്പച്ച വരുന്നെങ്കിലോ? വരണ്ടേ?
വേണ്ട.
ഉപ്പച്ച വരണ്ട?
വേണ്ട.
ഇജിപ്പ ആരെ കൊണ്ടുപോകാനാ കൊണ്ടുവരണ പോണ്?
കുഞ്ഞു ബാബാനെ.
നടക്കും. ഇപ്രാവശ്യത്തെ വെക്കേഷന് ഞങ്ങൾ അങ്ങോട്ടും കൊണ്ടുപോയില്ല. ഇപ്പച്ചി എന്താ ഇങ്ങോട്ട് വരാത്തതെന്ന് പറഞ്ഞിട്ട് ഡെയിലി പരാതിയാണ് കേട്ടോ നൈഷക്കുട്ടിക്ക്. ഇടയ്ക്ക് ഇരുന്ന് കരയും ചെയ്യും കേട്ടോ ഉപ്പച്ചി വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ എന്താണെങ്കിലും ഓർക്കാണ് ഭയങ്കര ഒരു സർപ്രൈസ് ആയത് ഉപ്പച്ചിൻ്റെ ഈ വരവ്. 7:55 ഇക്ക ഫ്ലൈറ്റ് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയപ്പോഴേക്കും 8:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക ഫ്ലൈറ്റ് ഇറങ്ങി ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു അവിടെ. അങ്ങനെ ഇതാ ഞങ്ങളുടെ കുഞ്ഞിപ്പ പാപ്പ എന്ന് പറയുന്നത് ഇക്കാൻ്റെ അനിയനാണ് കേട്ടോ. അവരങ്ങനെ വിളിക്കുക. അപ്പോൾ ഓനെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് അനുക്കുട്ടി നൈഷു നിൽക്കുന്നത്. സോനുവിന് പിന്നെ സത്യം അറിയാവുന്നതുകൊണ്ട് അനുക്കുട്ടിൻ്റെ നൈഷുവിൻ്റെ ആ എക്സൈറ്റ്മെൻറ്റ് കണ്ടിട്ട് ചിരി വരികയാണ് കേട്ടോ. ഓരിനിപ്പോൾ പാപ്പാനെ പ്രതീക്ഷിച്ച സമയത്ത് ഉപ്പച്ചിനെ കാണുമ്പോഴുള്ള ആ ഒരു സന്തോഷം എന്തായിരിക്കും എന്നുള്ളത് ഓർത്തിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നിന്ന ഭാഗത്തല്ല ഇക്ക ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്, വേറൊരു നമ്പറാണ് കേട്ടോ പറഞ്ഞത്. അപ്പം അങ്ങോട്ടേക്ക് പോവുകയാണ്.
ആരാ?
കണ്ടോ ആരാണ്? അങ്ങനെ അൽഹംദുലില്ലാ ഉപ്പച്ചി നമ്മളടുത്ത് എത്തിയിട്ടുണ്ട്. അനുക്കുട്ടി നൈഷു ആ ഷോക്കിൽ നിന്ന് വിട്ട് മാറിയിട്ടില്ല കേട്ടോ. നൈഷുക്കുട്ടി വീണ്ടും വീണ്ടും നോക്കുക ഉപ്പച്ചി തന്നെയാണോ എന്നുള്ളത്. അനുവിനെ ആകെ കിളി വയ്ക്കാണ്.
റെക്കോർഡിങ് കേറി ജോർജ് ആലോചിച്ചിട്ടാണ് ഒച്ചയാണ്.
ഉപ്പച്ചിയാണോ വരുന്നതെന്ന് ആലോചിച്ചോ? നാണാ സത്യ ഡൗട്ട് ഉണ്ടായിരുന്നു
ഓൾക്ക് അല്ലെങ്കിൽ ഒരു ഇതുണ്ടായിരുന്നു,
ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു.
തന്നെ.
പക്ഷേണ് വരുന്നി.
എങ്ങനെ
നെയ്ഷാക്കാണ് ശരിക്കും സർപ്രൈസ് ആയത്.
ദേഷ്യം ഒരിക്കലും വിചാരിച്ചിട്ടില്ലല്ലോ ഇപ്പച്ചി വരുന്നുണ്ടെന്ന്. ഇജ്ജാരാ വിചാരിച്ച്?
കുഞ്ഞിപ്പ പാപ്പേ.
ഇതാര് കുഞ്ഞിപ്പാപ്പേ?
ആനിക്കുട്ടിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇത്ര ഇന്ന് ഉപ്പച്ചിയാണോ വരുന്നതെന്നുള്ള കാര്യത്തിൽ. പക്ഷെ നൈഷുക്കുട്ടിക്ക് ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും സർപ്രൈസ്ഡ് ആയത് നൈഷുക്കുട്ടിയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോണ വഴി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കാടമുട്ട ഫ്രൈയും പിന്നെ പഴംപൊരിയും ചായയും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഇക്കാൻ്റെ വരവ് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വരവായിരുന്നു. പിന്നെ ഉമ്മി ഉപ്പിയൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അവരവിടെ പോയി കാണണം. ലാസ്റ്റ് നിമിഷത്തിൽ ഷടപടേന്ന് ദമ്മിട്ട് പോയ ബിരിയാണിയായിരുന്നു. ഞാൻ ബിരിയാണി കൊളായി എന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പോരുമ്പോഴൊക്കെ ഇക്കാൻ്റെ അടുത്ത് പറയായിരുന്നു, നിങ്ങൾ വലിയ പ്രതീക്ഷ കൊടുക്കുന്ന ബിരിയാണി എന്ന് പറയും, പിന്നെ അങ്ങനെ വിചാരിച്ചുണ്ടാക്കുന്നതൊക്കെ കൊളാവാറാണ് പതിവ്. അപ്പം എന്താണെങ്കിലും ബിരിയാണി നല്ല നീരൊക്കെ വലിഞ്ഞ് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അൽഹംദുലില്ലാ. തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും ഏകദേശം ഒരു 11:30 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ടേബിളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ കുട്ടികൾ വരുന്ന വഴിക്ക് ചായയും സ്നാക്സൊക്കെ കഴിച്ചതുകൊണ്ട് അവർക്കൊന്നും ഫുഡിന് ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ദാ ഞാൻ ചിക്കന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. മക്കളൊന്നും പിന്നെ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഇന്ന് സോനറ്റിൻ്റെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു കേട്ടോ. എനിക്ക് മെയ് മാസം എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം മെയ്യിലാണ് എൻ്റെ ജനനം, എൻ്റെ കല്യാണം, എനിക്ക് ആദ്യമായിട്ട് കുട്ടി ഉണ്ടായതും ഒക്കെ മെയ്യിലാണ് കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ ഇന്നേക്ക് നമ്മുടെ സോനറ്റിക്ക് 14 വയസ്സ് പൂർത്തിയാവാണ് കേട്ടോ. മാഷാ അല്ലാ. ഓൻ്റെ ബർത്ത്ഡേ അങ്ങനെ കേക്ക് കട്ടിങ്സ് ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. കുറേ ആയി, ചെറിയ പ്രായത്തിലൊക്കെ കേക്ക് കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് വലിയ ആഗ്രഹം എനിക്കൊന്ന് കേക്ക് കട്ട് ചെയ്യണമെന്ന്. അപ്പം അങ്ങനെ കേക്കൊക്കെ വാങ്ങി എടുത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉപ്പച്ചി വന്നിട്ട് ഒരുമിച്ച് കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇതാ കേക്ക് കട്ടിങ്സൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചു. കുട്ടികൾ ടേബിളും ചെയറൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. രാത്രി 1 മണിയായിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പം ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. ആനിക്കുട്ടിക്കും നൈഷുവിനും ഒന്നും ഉറക്കം വരുന്നില്ല കേട്ടോ. ഉപ്പച്ചി വന്ന ആ ഒരു സന്തോഷത്തിലാണ് ഓരുള്ളത്. അപ്പോൾ ഇതാ ഉപ്പച്ചിൻ്റെ കൂടെ കളിക്കണം കേട്ടോ. ഉപ്പച്ചി വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഞാൻ കിച്ചണിൽ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ അറ്റത്ത് അവിടെ വന്നിരിക്കും കേട്ടോ ഉപ്പച്ചി മക്കളും. എന്നിട്ട് ചിലപ്പോൾ ഫോണിൽ കളിക്കുമായിരിക്കും, എന്നാലും അവിടെ ഉണ്ടാവും ആ ഒരു സാന്നിധ്യം.
അതിനിടക്ക് അനുക്കുട്ടി പോയിട്ട് ഉപ്പച്ചിക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ രണ്ട് പെൺമക്കളും കൂടെ ഇടത്തും വലത്തും നിന്നിട്ട് ഉപ്പച്ചിനെ അങ്ങോട്ട് സ്നേഹിച്ചൊരു വശത്താക്കും. ഇവർക്കൊക്കെ ഇപ്പോൾ നേരം വെളുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഓരോരുത്തർ പന്ത് കളിക്കണു, മറ്റോര് മദ്രസയ്ക്ക് എഴുതാനുള്ളതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബുക്കും പേനൊക്കെ ആയിട്ട് ഇരിക്കണുണ്ട്. നൈഷുക്കുട്ടി അവിടെ ബ്രഷ് ചെയ്യാനൊക്കെ ഉള്ള ഒരുക്കത്തിലാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഉപ്പച്ചി വന്നിട്ടുള്ള വിശേഷങ്ങൾ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.